സാർ, ഇത് കേവലം ഒരു മൈലേജിനോ അല്ലെങ്കിൽ ഒരു വ്യക്തിപരമായ പ്രഭാവത്തെ ഉയർത്താൻ എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ഈ ചരിത്രത്തിൽ ഈ യുഗപുരുഷന്മാരെല്ലാം തന്നെ, അങ്ങനെ തന്നെയാണ് ഞാൻ പറയുന്നത്, ആ വാക്ക് ഞാൻ ശ്രദ്ധാപൂർവ്വം, യുഗപുരുഷന്മാർ, യുഗപുരുഷന്മാരുടെ ചരിത്രത്തിന്റെ നിയോഗ ഘട്ടത്തിലൊക്കെ ഇത്തരത്തിലുള്ള ധ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഭൗതികവാദിയായിട്ടുള്ള സമ്പത്ത് സാറിന് അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിന്റെ വൈരുദ്ധ്യാത്മക ഭൗതികവാദി വിശ്വസിക്കുന്ന
നിയോഗം കഴിഞ്ഞില്ലല്ലോ പ്രിന്റു. പ്രിന്റു ഒരു കാര്യം, പ്രിന്റു ഒരു കാര്യം, പ്രിന്റു ഒരു ചെറിയ സംശയം
അല്ലല്ലോ, ഒരു ഒരു നിമിഷം ഒരു നിമിഷം പ്രിൻ്റ് ഒന്ന് പറഞ്ഞോട്ടെ.
അല്ല സാർ,
പ്ലീസ്,
വസന്ത് വസന്ത്
പറയട്ടെ സാർ, പറ ഞാനൊന്ന് പറയട്ടെ,
ഒരേ ഒരു സംശയം
പ്രിൻ്റ് ഒന്ന് പറഞ്ഞോട്ടെ പ്ലീസ്.
ഇപ്പോൾ ഒന്ന് പറയട്ടെ സാർ, ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ സാർ.
പ്രിന്റു, ഒരു സംശയം, സംശയമാണ്,
വൈരുദ്ധ്യാത്മക
അല്ല,
സംശയമാണ്.
ഭൗതികവാദത്തിലോ കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്ന ആത്മീയതയുടെ എ ബി സി ഡി അറിയാത്ത സമ്പത്ത് സമ്പത്ത് സാർ സം
modi ബയോളജിക്കൽ അല്ല എന്ന് അദ്ദേഹത്തിന് പറയാമെങ്കിൽ യുഗപുരുഷൻ എന്ന് പ്രിന്റുവിനും പറഞ്ഞുകൂടെ? വസന്ത് വസന്ത് ഇങ്ങനെ അസഹിഷ്ണുവാവല്ലേ?
അല്ലല്ല അല്ലല്ല അജിംസേ, അജിംസേ ഒരു പത്ത് സെക്കൻഡ് സംശയമുള്ളൂ.
സം
പ്രിന്റു ആദ്യം
ഞാൻ ഞാൻ വരാം വരാം വരാം
അസഹിഷ്ണുവല്ല, ഞാൻ
ഒന്ന് പറഞ്ഞോട്ടെ,
വസന്തിലേക്ക് വരാം വസന്തിലേക്ക് വരാം.
പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ സാർ, ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞതിന് ശേഷം വസന്തേ, ഞാൻ
അതേ പൂർത്തിയാകട്ടെ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പറഞ്ഞ സമ്പത്ത് ഞാനൊന്ന് പറയട്ടെ. അപ്പോൾ സ്വാഭാവികമായിട്ട് ചരിത്രത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഇതുണ്ടായിട്ടുണ്ട് സാർ. നിങ്ങൾ ചരിത്രങ്ങളുടെ ആവർത്തനങ്ങൾ നോക്കുക. ഇപ്പോൾ നമ്മൾ ശ്രീനാരായണ ഗുരുവിൻ്റെ മരുത്വാമലയിലെ ധ്യാനമായിക്കോട്ടെ, ഇപ്പൊ ജബലന്നൂർ മലയിലെ മഹാനായ പ്രവാചകന്റെ ഇറാ ഗുഹയിലെ ധ്യാനമാകട്ടെ, നരേന്ദ്രമോദിയുടെ ഇപ്പോൾ ആയിരത്തി എണ്ണൂറ്റി നമുക്കറിയാം സ്വാമി വിവേകാനന്ദന്റെ ഷിക്കാഗോ പ്രസംഗത്തിന് മുമ്പുള്ള ധ്യാനമായിക്കോട്ടെ, ഇപ്പൊ നരേന്ദ്രമോദിയുടെ കന്യാകുമാരിയിലെ ധ്യാനമാകട്ടെ, സ്വാഭാവികമായി ചരിത്രത്തിന്റെ നിക നിയതി അനുസരിച്ച് കൊണ്ടുള്ള അടുത്ത ഘട്ടത്തിലേക്കുള്ള പ്രയാണത്തിന്റെ ആരംഭമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. വലിയൊരു യജ്ഞം കഴിഞ്ഞിട്ടാണ് നരേന്ദ്രമോദി വന്നിട്ടുള്ളത്. അതിനകത്ത് ഇലക്ഷൻ കാര്യങ്ങൾ കൃത്യമായിട്ട് അദ്ദേഹം പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എഴുപത്തിയാറ് ദിവസങ്ങളിലായി ഇരുന്നൂറ്റി രണ്ട് യോഗങ്ങളിൽ അദ്ദേഹത്തിന് എന്തൊക്കെയാണോ പറയേണ്ടത് അതൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പ്രിന്റു, ഒരു യുഗപുരുഷൻ സംസാരിക്കുന്ന രീതിയിലാണോ modi കഴിഞ്ഞ ഈ മൂന്ന് മാസം സംസാരിച്ചത്?
ലക്ഷക്കണക്കിന് ജനങ്ങളുമായിട്ട് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, സംവദിച്ചിട്ടുണ്ട്. അതിന്റെ
നിങ്ങൾ ഈ ശ്രീനാരായണ ഗുരുവിനെ യേശു ക്രിസ്തുവിനെയും മുഹമ്മദ് നബിയൊക്കെ ആയിട്ട് നരേന്ദ്രമോദിയെ താരതമ്യം ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്. അങ്ങനെ യുഗപുരുഷന്മാർ സംസാ ശ്രീനാരായണ ഗുരുവൊക്കെ ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞ് ആളുകളെ ഡിവൈഡ് ചെയ്യുന്ന ആളായിരുന്നോ?
അല്ല നരേന്ദ്രമോദി സാർ
യേശു ക്രിസ്തു അങ്ങനെയായിരുന്നോ? വിവേകാനന്ദൻ അങ്ങനെയായിരുന്നോ?
അങ്ങനെ ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല സാർ, ഒരിക്കലുമില്ല സാർ.
യുഗപുരുഷനാണത്രേ. അല്ല, നിങ്ങൾ നിങ്ങളങ്ങനെ പറയാം, പക്ഷേ ഇവരൊക്കെ ഇവരൊക്കെ ആയിട്ട് ഈ മഹാന്മാരായിട്ട് താരതമ്യം ചെയ്യരുത് പ്ലീസ്.
ഇവിടെ പ്രീണനത്തെ എല്ലാ കാലഘട്ടത്തിലും എതിർത്ത ആളാണ് ശ്രീനാരായണ ഗുരു. യേശുദേവൻ യേശുദേവ പറയ പറയാ അത് തന്നെ modi ചെയ്തിട്ടുള്ളൂ.
ശ്രീനാരായണ ഗുരുവിനെ യേശു ക്രിസ്തുവിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശാസിച്ചിട്ടില്ല പ്രിന്റു.
ഈ പ്രീണനത്തെ കൃത്യമായിട്ട് എതിർക്കുകയാണ് നരേന്ദ്രമോദി.
യേശു ക്രിസ്തുവിനെ ശ്രീനാരായണ ഗുരുവിനെ മുഹമ്മദ് നബിയെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശാസിച്ചിട്ടില്ല വെറുപ്പ് പറഞ്ഞതിന്.
അല്ല ആ കാല ഞാൻ ചോദിക്കട്ടെ, അല്ല അല്ല ഞാൻ പറയട്ടെ, ഇപ്പോ അല്ല ആ അല്ല ആ കാലഘട്ടത്തിലെങ്ങാനും ശ്രീനാരായണ ഗുരു ആയിരുന്നെങ്കിൽ അദ്ദേഹം ഏറ്റവും വലിയ വർഗീയവാദി എന്ന ഒരു പക്ഷെ നിങ്ങൾ പറയാ.
എങ്ങനെ?
ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മുടെ ഈ സമ്പത്ത് സാറിന്റെ ഭാഷയിൽ സ്വാമി വിവേകാനന്ദൻ ലോകത്തിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ആര് പറയുക? ഇലക്ഷൻ കമ്മീഷനോ? ഇത് നാട്ടുകാർ പറഞ്ഞതല്ല, ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞതാണ്.
അല്ലേ ഞാൻ പറയാ സാർ, ഇലക്ഷൻ കമ്മി ഞാൻ ഇലക്ഷൻ ഇലക്ഷൻ അല്ല എല എല അല്ല ഒരു ഞാൻ അല്ല ഞാൻ പറയാം, ചരിത്രത്തിൽ എല്ലാ സംഭവങ്ങളും ഉണ്ടായി.
മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷനാണ് പ്രധാനമന്ത്രിയോട് പറഞ്ഞത്. അങ്ങനെ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് ഈ യുഗപുരുഷന്മാരോട് ആർക്കും പറയേണ്ടി വന്നിട്ടില്ല.
അദ്ദേഹം ഞാൻ പറയില്ല, സ്വാഭാവികമായിട്ട് ഒരു രാഷ്ട്രീയ കളത്തിൽ നിൽക്കുന്ന ആളെന്ന രീതിയിൽ രാഷ്ട്രീയപരമായ പ്രസംഗങ്ങൾ നിൽക്കുന്ന സമയത്ത്
അല്ല, modi modi താൻ ദൈവമാണെന്നോ modi താൻ ബയോളജിക്കൽ അല്ല എന്നോ modi modi എന്തോ പറഞ്ഞോളൂ, നിങ്ങൾ അദ്ദേഹത്തെ യുഗപുരുഷൻ എന്നൊക്കെ വിളിച്ചോളൂ. പക്ഷേ ഈ മൺമറഞ്ഞു പോയ മഹാന്മാരുമായിട്ട് അദ്ദേഹത്തെ താരതമ്യം ചെയ്യല്ലേ പ്ലീസ്.
അല്ല, എന്താ സംശയം സാർ? എന്താണ് മൺമറഞ്ഞ മഹാന്മാർ നടത്തിയിട്ടുള്ള കർമ്മപഥത്തെ വീണ്ടും വീണ്ടും അവരെന്താണോ പറഞ്ഞത് ആ കാര്യങ്ങളെ നടപ്പിലാക്കുകയാണ് modi ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ശ്രീനാരായണ ഗുരു ആർക്ക് വേണ്ടിയിട്ടാണ് ഇടപെട്ടുള്ളത്?
പെട്രോളിന് നൂറ്റി പത്ത് രൂപയാക്കാൻ യേശു ക്രിസ്തു പറഞ്ഞോ?
പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, അശരണർക്ക് വേണ്ടിയിട്ടാണ്, അവശർക്ക് വേണ്ടിയിട്ടാണ്.
ജി എസ് ടി വഴി രാജ്യത്തിന്റെ എക്കണോമി തകർക്കാൻ ശ്രീനാരായണ ഗുരു പറഞ്ഞോ?
അവരുടെ അവരുടെ സംവരണത്തെ ഇവിടെ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്
രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ഈ പറയുന്ന മുഹമ്മദ് നബി പറഞ്ഞോ?
എങ്ങനെയാണ് എങ്ങനെയാണ് സാർ?
ഈ പറയുന്ന മഹാന്മാർ പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങളാണോ modi ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അല്ല, modi എവിടെ modi എവിടെയാണ് സാർ ഈ രാജ്യത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്? ഈ രാജ്യത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന കാര്യങ്ങളെ
പിന്നെ എന്തിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ
ബൻസ്വാരയിൽ പ്രസംഗിച്ചത് പിന്നെ
കൃത്യമായിട്ട് പറഞ്ഞതാണ്
ശാസിച്ചത് ബി ജെ പിയെ പ്രിന്റു?
ആത്മീയ പ്രസംഗമാണല്ലോ ബൻസ്വാരയിൽ നടത്തിയത്.
modi ചെയ്ത പ്രശ്നം. modi പറയുന്നതാണ് മതത്തിന്റെ പേര്, അല്ല മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അല്ല, സ്വാഭാവികമായിട്ട് അത് narendra modi യെ മാത്രമാണോ സാർ?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയെ ശാസിച്ചത് ശാസിച്ചത് എന്തിനാണ് പ്രിന്റു?
രാഹുൽ ഗാന്ധിയെ പറഞ്ഞില്ലേ, മല്ലികാർജുന ഖാർഗെയെ പറഞ്ഞില്ലേ?
അല്ല, രാഹുൽ ഗാന്ധി ബ്രഹ്മചാരി അല്ലല്ലോ. രാഹുൽ ഗാന്ധി യുഗപുരുഷനല്ല.
സ്വാഭാവികമായിട്ട് ഒരു നടപടിക്രമം എന്ന രീതിയിലാണ്.
രാഹുൽ ഗാന്ധി ബ്രഹ്മചാരിയല്ല.
പക്ഷെ modi
രാഹുൽ ഗാന്ധി ബയോളജിക്കൽ സണ്ണാണ് സോണിയാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും. പക്ഷെ ഇതങ്ങനെയല്ല, നിങ്ങൾ പറയുന്നത് യുഗപുരുഷനാണെന്നാണ്.
അല്ല ലോ ഞാൻ പറയട്ടെ അല്ല ഞാൻ പറയട്ടെ യുഗപുരുഷൻ എന്ന് പറയുന്ന സമയത്ത് യുഗപുരുഷന്മാർ അവർ ചെയ്യുന്ന കാര്യങ്ങൾ വിമർശിക്കാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ശ്രീനാരായണ ഗുരു വിമർശിക്കുന്ന ആളുകളില്ലേ? ചട്ടമ്പി സ്വാമി വിമർശിക്കുന്ന ആളുകളില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് narendra modi യെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വി
ചട്ടമ്പി സ്വാമിയെയും ശ്രീനാരായണ ഗുരുവിനെയും ആളുകൾ വിമർശിക്കുന്നത് വിഷം വമിപ്പിക്കുന്ന പ്രസംഗം നടത്തിയതിനല്ല. അവർ വിഷം വമിച്ചിട്ടില്ല, സമൂഹത്തെ ഒന്നിപ്പിക്കാനാണ് അവർ ശ്രമിച്ചത്. അവ അവർ സാമൂഹ്യ പരിഷ്കർത്താക്കളാണ്.
എവിടെയാണ് സാർ വിഷം വമിക്കുന്നത്? അല്ല ഞാൻ ചോദിക്കട്ടെ സാർ, അജിം സാർ, എവിടെയാണ് വിഷം വമിക്കുന്ന പ്രസംഗം narendra modi നടത്തിയിട്ടുള്ളത്?
modi എന്താ ചെയ്തത്
വിഷം രാജ്യത്തിലെ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ ഭരണഘടന ഭരണഘടനാ ചട്ടങ്ങളെ ലംഘിച്ചുകൊണ്ട് മതപരമായിട്ടുള്ള സംവരണത്തെയാണ് narendra modi എതിർത്തത്.
എന്നാണ് തെരഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശാസിച്ചത് അതിനാണ്. ആ ചട്ട ചട്ടലംഘനം എന്ന് പറഞ്ഞാൽ വിദ്വേഷ പ്രസംഗം നടത്തുന്നതിനാണ് ചട്ടലംഘനം എന്ന് പറയുന്നത്. അതിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശാസിച്ചത്.
ഞാൻ പറയട്ടെ, അല്ല വിദ്വേഷ പ്രസംഗം എന്ന് പറയും വാക്കുകൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ശൈലിയാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യത്തിന്റെ ഫാക്ടുകൾ എന്താ നിങ്ങൾ ചർച്ച ചെയ്യാത്തത്?
ഈ നിങ്ങൾ ഈ പറയുന്ന യുഗപുരുഷന്മാരോട് ആർക്കും അങ്ങനെ പറയേണ്ടി വന്നിട്ടില്ല.
അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണ്? ഇവിടുത്തെ പട്ടികജാതി
നിങ്ങൾ ഈ പറയുന്ന യുഗപുരുഷന്മാരോട് ആർക്കും നിങ്ങളുടെ വാക്ക് സൂക്ഷിക്കണമെന്ന് പറയേണ്ടി വന്നിട്ടില്ല.
അങ്ങനെയല്ല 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 സാർ, അല്ല അങ്ങനെ അല്ല അങ്ങനെയല്ലല്ലോ.
അവർ തെറ്റും തെറിയും പറഞ്ഞില്ല. പ്രതിപക്ഷത്തെ മുജറ ഡാൻസ് കളിക്കുന്നവർന്ന് ഈ യേശു ക്രിസ്തുവോ ശ്രീനാരായണ ഗുരുവോ നബിയോ വിശേഷിപ്പിച്ചിട്ടില്ല.
അല്ല ഞാൻ പറയുന്നത് കാലഘട്ടത്തിന് അനിവാര്യമായിക്കൊണ്ട് ഓരോ കാലഘട്ടത്തിന് അനിവാര്യമായ യുഗപുരുഷന്മാരാണ് ഈ രാജ്യത്ത് ജന്മമെടുത്തിട്ടുള്ളത്. അത് ശ്രീനാരായണ ഒരു കാലഘട്ടമായിക്കോട്ടെ, വിവേകാനന്ദന്റെ കാലഘട്ടമായിക്കോട്ടെ, ഈ പറയുന്ന narendra modi യുടെ കാലഘട്ടത്തിലെ യുഗപുരുഷന്റെ പരിവേഷം ഇത്തരത്തിലുള്ളതാണ് സാർ, ഇത്തരത്തിലുള്ളതാണ് സാർ.
അതെ, ഇത് കലിയുഗമാണല്ലോ. അതെ, കറക്റ്റാണ്. ഞാൻ പ്രിന്റുവിനെ യോജിക്കുന്നു. ഇത് കലിയുഗമാണല്ലോ, കലിയുഗമാണല്ലോ, കലിയുഗമാണല്ലോ.
അല്ല അത് അല്ല അത് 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 സമ്പത്ത് പറഞ്ഞതുപോലെ കലിയുഗത്തിന്റെ ഒരു അപഭ്രംശമാണോ, ഭ്രമയുഗമാണോ പ്രിന്റു?
പിറ പിറവി എടുത്തിരിക്കുന്നത് പിറവി എടുത്തിരിക്കുന്നത് സംഹാര താണ്ഡവാണെന്നുള്ളവനാണ്, അത്രേ ഉള്ളൂ.
അല്ല ഭ്രമയുഗം എന്നൊന്നും പറയാൻ പറ്റില്ല സാർ.
കലിയുഗത്തിൽ അവതാരം എടുത്തിരിക്കുന്നത് സംഹാര താണ്ഡവ ആടവൻ വന്നിരിക്കുന്ന ഒരാളാണ്, അത്രേ ഉള്ളൂ.
കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ചാത്തന്മാരെ ഇത്തരത്തിലുള്ള ചാത്തന്മാരെ ഒതുക്കണമെങ്കിൽ കലിയുഗത്തിലെ ഭ്രമയുഗത്തിൽ narendra modi ക്ക് പലതരത്തിലുള്ള അവതാര ലീലകൾ ആടേണ്ടി വരും സാർ. കാരണം ഈ രാജ്യത്ത് മുള്ളു മുരുക്ക് മൂർഖൻ പാമ്പുകൾ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് narendra modi യെ നേരിടുന്നത്. election വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ, ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ മുഴുവൻ കള്ളന്മാർ ഒരുമിക്കുന്നു, ലാലു പ്രസാദ് ഒരുമിക്കുന്നു, പിണറായി വിജയൻ ഒന്നിക്കുന്നു, അരവിന്ദ് കെജ്രിവാൾ. ഇത്തരത്തിലുള്ള ചാത്തന്മാരെ ഒതുക്കണമെങ്കിൽ പല രീതിയിലുള്ള ചാത്തൻ ലീലകൾ ആടേണ്ടി തന്നെ വരും. കാരണം എന്താ, ഇത് കലിയുഗമാണ്. ഈ വസന്ത സ്ത്രീകളോട് അതിനെ പറയും, ഇത് കലിയുഗമാണ്. കലിയുഗത്തിലെ അവതാര ധർമ്മത്തിന്റെ യുഗപുരുഷനാണ് narendra modi. അപ്പൊ സ്വാഭാവികമായി ഇത്തരത്തിലുള്ള ആളുകളെ, ഇത്തരത്തിലുള്ള
ഈ ഈ കലിയുഗ പുരുഷനോടൊപ്പം അദാനിയുണ്ട് കേട്ടോ.
സംഹാരമാണ് ലക്ഷ്യം.
എതിരാളികളെ നിഷ്പ്രഭമാക്കണമെങ്കിൽ
അല്ല പ്രിന്റു, ഈ യുഗപുരുഷനോടൊപ്പം അദാനിയുമുണ്ട്.
അല്ല അതാണിപ്പം.
എണ്ണിപ്പറയും ഓരോ വോട്ടും. ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.